Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Sir, ഒരു എമർജൻസി ഉണ്ട്.
ഗുരുവായൂരപ്പ കാക്കണേ.
അനുദിനം വർദ്ധിച്ചു വരുന്ന സോഷ്യൽ മീഡിയകളുടെ സ്വാധീനത്തെ ഉപയോഗപ്പെടുത്തി പ്രേക്ഷക ശ്രദ്ധ നേടുന്ന ഒട്ടേറെ ഹ്രസ്വചിത്രങ്ങൾ ഇതിനകം സജീവ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഇക്കൂട്ടത്തിൽ ഒന്നാണ് പിക്സൽ മീഡിയയുടെ ബാനറിലുള്ള അമ്മത്തൊട്ടിൽ എന്ന ഹ്രസ്വചിത്രം. റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിൽ എന്ന കവിതയുടെ സ്വതന്ത്ര ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ചിത്രം. സാമൂഹ്യ കുടുംബവീഥികളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന വാർദ്ധക്യത്തിന്റെയും ആത്മനൊമ്പരങ്ങളുടെയും കഥയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. രഞ്ജിത്ത് കോയിപ്ര നിർമ്മാണവും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ച് ക്യാമറ കൈകാര്യം ചെയ്തത് ചന്ദ്രൻ കാരാട്ടാണ്. ഗിരീഷ് കോയിപ്ര തിരക്കഥയും സംഭാഷണവും ഒരുക്കിയ ചിത്രത്തിന്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നത് കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ്. പ്രൊഡക്ഷൻ മാനേജറായി ശശിധരൻ കാരാട്ടും അസിസ്റ്റന്റ് ഡയറക്ടറായി അനൂപ് ഇല്ലിക്കലും മേക്കപ്പ് കൃഷ്ണൻ കണ്ണപുരവും പശ്ചാത്തല സംഗീതം അനിരുദ്ധ് ഭാസ്കറും ടൈറ്റിൽ മനു പയ്യന്നൂരും നിർവഹിച്ചു. ചിത്രത്തിന്റെ റിലീസിംഗ് ജൂലൈ 28-ന് വൈകുന്നേരം 5:30-ന് ചെറുകുന്ന് വൈകേരി ശ്രുതി മണ്ഡപത്തിൽ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ നിർവഹിക്കും. പിക്സൽ മീഡിയ യൂട്യൂബ് ചാനലിലൂടെയാവും സിനിമ പ്രേക്ഷകരിൽ എത്തുക. ചടങ്ങിൽ മുഖ്യാതിഥിയായി എം വിജിൻ എംഎൽഎയും പങ്കെടുക്കും.
സർ, ഒരു എമർജൻസി ഉണ്ട്.
ഗുരുവായൂരപ്പ കാക്കണേ.
അമ്മക്ക് എന്തിന്റെ കാര്യാമേ?
അമ്മ ഉറങ്ങിയോ? തറവാടൊന്നും കാണുന്നില്ല അമ്മ.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എൻ്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.